കുഞ്ഞുമോനെ, നിന്റെ കത്ത് കിട്ടിയിട്ട് മൂന്നാഴ്ചയായി. അമ്മ എന്നും നിന്നെക്കുറിച്ച് ആലോചിക്കും. നിന്റെ വരവും കാത്ത് ഞാൻ ആ വഴിയിലേക്ക് നോക്കിയിരിക്കും. നീ എന്നാ മോനെ വീട്ടിലേക്ക് വരുന്നേ? ആ വലിയ പട്ടണത്തിൽ നീ ഒറ്റയ്ക്കല്ലേ? മോനറിയാലോ അമ്മയുടെ സുഹൃത്ത് ഷെറീനയെ. അവളുടെ കൂടെ ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോയി. അവിടുന്ന് വന്നത് മുതൽ മനസ്സിന് വല്ലാത്തൊരു പേടി. അതുകൊണ്ട് കൂടിയാ ഞാൻ ഈ കത്തെഴുതുന്നേ.
നീ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായോ?
ഇപ്പൊ വന്നേ ഉള്ളൂ. ഉമ്മയ്ക്കും വാപ്പയ്ക്കൊക്കെ സുഖല്ലേ?
ഓ, സുഖമായിട്ടിരിക്കണു.
എടി മോളിപ്പോ ഒമ്പതിലല്ലേ?
അവളിപ്പോ അവളിപ്പോ ടെൻത്തിലാ.
ചെക്കനോ ഇപ്പൊ എവിടെയാ പഠിക്കണത്?
ഇപ്പോ I T I.
ഇപ്പോ വീട്ടിലൊക്കെ എങ്ങനെ പോണു?
അവിടെ സുഖമായിട്ട് പോണു. പുതിയ ജോലിയിൽ കയറിയ പിന്നെ ഇപ്പോൾ രാത്രിയും പകലും ഓട്ടത്തോടെ ഓട്ടാ. ചില കേസൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഹോ വല്ലാത്തൊരവസ്ഥയാ. ആ, നിനക്കിപ്പോൾ ഡോക്ടർ പറയുമ്പോൾ മനസ്സിലാവും.
ഡോക്ടർ വന്നിട്ടുണ്ട്.
നീ വരുന്നില്ലേ?
ഇല്ല, നീ പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം.
ആ.
ആ വാ ഇരിക്ക്.
ഹലോ,
എന്താ വർത്താനം?
സുഖം. എന്ത് വിശേഷം?
അങ്ങനെ പോണു.
പിന്നെ ഇവിടെ ഇപ്പം എത്ര വർഷമായി?
അഞ്ചാറ് വർഷമായി.
അമ്മേ, അമ്മേ! ആരുമില്ലേ?
ആരാത്?
ആര്?
അയ്യോ
ആരാ? ആരാ? ആ! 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 അമ്മേ, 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 അമ്മേ!
കുഞ്ഞുമോനെ, എന്താ മോനെ? മോൻ എങ്ങനെ ഇവിടെ എത്തിയേ?
അമ്മേ, മദ്യവും മയക്കുമരുന്നും എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു. എനിക്ക് വയ്യ, എനിക്ക് വയ്യ അമ്മേ. എന്നെ എങ്ങനെയൊന്ന് സഹായിക്ക്, എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്ക് അമ്മേ, എന്നെ രക്ഷിക്കമ്മേ.
കരയല്ലേ മോനെ?
മോനെ, എന്തിനാ കരയുന്നേ? എന്താ പറ്റി എന്റെ കുട്ടിക്ക്?
എനിക്കാരുമില്ലാതായി അമ്മേ. ലഹരി എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു.
അയ്യോ, ഒരു ബീഡി തരുമോ? ഒരു ബീഡി തരുമോ? എന്തേലും തായോ? എനിക്ക് പ്രാന്താവുന്നേ.
ജനലടക്കടാ ഇവന്മാരെയും കൊണ്ട്.
ഒരു ബീഡി തരുമോ? അയ്യോ, ഒരു ബീഡി തരുമോ?
ഏ ഹലോ
അയ്യോ.
ഹലോ, ഓയ്, എന്തവർക്ക് ചെവി കേക്കില്ലേ? ആരീ പ്രാന്തന്മാരെ കാണാൻ? എന്താ കാഴ്ച ബംഗ്ലാവോ? ആരാ നിങ്ങള്? അറിയോ അവനെ?
അത് ഇല്ല, ഞാൻ ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് വന്നതാണ്.
ഓ, ഇവനോ? ഇവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു.
ഓ,
നല്ല രീതിയിൽ പാടും പഠിക്കുന്നൊക്കെ കേട്ട്. എന്നിട്ടിപ്പം എന്താ കാര്യം? എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇവനൊക്കെ ആദ്യം മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് ഒരു രസത്തിന് ചെയ്തു തുടങ്ങും. എന്നിട്ടോ അതിൽപ്പെട്ട് ജീവിതം നശിപ്പിക്കും. ഇതൊക്കെ ആരോട് പറയാൻ? പഠിപ്പിക്കപ്പെട്ട തന്തി തള്ളമാർ.
അയ്യോ മോനെ,
നിങ്ങളെല്ലാരും കൂടിയല്ലേ എന്നെ ഭ്രാന്തനാക്കിയത്?
ഏയ് ഏയ്, നിങ്ങളെന്നാ ചെയ്യുന്നേ?
അയ്യോ വേണ്ട,
ഇവിടുന്ന് പോണം.
അമ്മേ പോവല്ലമ്മേ.
അയ്യോ വേണ്ട മോനെ.
അമ്മ അമ്മ അമ്മേ, അമ്മയുടെ കാല് ഞാൻ പിടിക്ക, എന്നെ എവിടെ കൊണ്ടുപോ അമ്മേ, പ്ലീസ് അമ്മേ,
മിണ്ടലടാ, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? ഛേ, ഇവരോട് നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞേ? പോടാ. ഓരോരോ മാരണങ്ങൾ കേറി വന്നോളും.
എന്നെ കൂടി കൊണ്ടുപോ, എനിക്കിവിടെ പറ്റുന്നില്ല അമ്മേ.
അമ്മേ.
അയ്യോ, അതൊക്കെ ഒരു കാലം.
ഹോ, ആ കുട്ടിയുടെ അവസ്ഥ കണ്ട് എനിക്ക് തലയ്ക്കാകെ എന്തോ പോലെ.
ആ, അവനെ പോലെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരാ നശിച്ചോണ്ടിരിക്കണ. ആദ്യമൊക്കെ സിഗരറ്റ് വലി തുടങ്ങും, പിന്നെ പിന്നെ ജീവിതം കയ്യിന്ന് പോകുന്നതേ അറിയില്ല.
അവരുടെ പാരൻസിൻ്റെ ഒരു അവസ്ഥ.
എന്ത് ചെയ്യാനാ, അവൻ വരുത്തി വെച്ചതല്ലേ. ശരി ട്ടോ, പുതിയൊരു കേസുണ്ട്.
എഞ്ചിനീയറിങ് കഴിഞ്ഞ ഒരു കുടുംബം പോറ്റേണ്ടവനാ അവനാ ഇപ്പം ഇങ്ങനെ ഈ സെല്ലിനുള്ളിൽ കിടക്കുന്നത്. ഇങ്ങനെ എത്ര പേരാടി സ്വന്തം ജീവിതം കളഞ്ഞ് ഈ മയക്കുമരുന്നിൻ്റെ ഒക്കെ പുറകെ പോണത്. പരസ്യങ്ങളിലെ സിനിമകളിലെ ആളുകളെ അനുകരിക്കാൻ നോക്കും. പുകയില ശ്വാസകോശം നശിപ്പിക്കുന്നു പറഞ്ഞാലൊന്നും അവർ മൈൻഡ് ചെയ്യാൻ പോണില്ല. വലിയ ഹോട്ടലുകളിൽ ചെന്ന് പതയുന്നൊരു ഗ്ലാസും കൈപ്പിടിച്ചിരുന്നാ താൻ വലിയ ആളായെന്ന് സ്വയം തോന്നും. ഈ ലഹരിയൊന്നും പോരാതെ വരുമ്പോൾ പതുക്കെ കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്തേക്ക് പോകും. ആ, നമുക്ക് പത്രത്തിലെഴുതാൻ ഇങ്ങനെ കുറേ ജന്മങ്ങൾ. എന്നാ ഞാൻ പോട്ടെ.
നമുക്ക് വയറുവേദന പറഞ്ഞ് കടക്കാം, അല്ലെങ്കിൽ ആ ആ ഇനിയിപ്പോൾ അല്ലടാ, ക്ലാസ് കട്ട് ചെയ്താൽ നമ്മളെ വീട്ടിലറിയോ?
എന്തായാലും പോണം. അത് ശരിയാ, പേരൻസ് വന്നാൽ പിന്നെ ഒന്നും നടക്കൂല. ഓ, അത് നല്ല ഐഡിയ. ആ ഏയ് ആരറിയാൻ. ആ ഇന്ദിവൻ്റെ ചെലവല്ലേ, നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ചാടാം.
ആ, അടുത്ത ആഴ്ച നമ്മളെ ട്രിപ്പല്ലേ? ആ, അത് ശരിയാ.
മോനെ, നിന്നെപ്പോലൊരു കുട്ടിയെ ഞാനിന്ന് കണ്ടു. മയക്കമരുന്നിനടിമപ്പെട്ട് ഭ്രാന്താശുപത്രിയിലെ ഇരുമ്പഴിക്കുള്ളിൽ ജീവിതം നഷ്ടപ്പെട്ട് ഉറക്കെ കരയുന്നൊരു കുട്ടി. മയക്കുമരുന്ന് കിട്ടാൻ എന്തും ചെയ്യും, എവിടെ നിന്നും മോഷ്ടിക്കും, ആരെയും കൊല്ലും. നിയമങ്ങളും മര്യാദകളും ആദർശങ്ങളുമൊക്കെ കാറ്റിൽ പറത്തും. നിന്നെപ്പോലുള്ള കുട്ടികളുടെ ജീവിതം കളഞ്ഞ് പണമുണ്ടാക്കുന്നവരുടെ ഇരകളാണ് നിങ്ങൾ. നിങ്ങളൊന്നും ആലോചിക്കുന്നില്ല ഈ മയക്കുമരുന്നൊക്കെ വാങ്ങുന്നതിന് മുമ്പ് വീട്ടിലുള്ള അച്ഛനമ്മമാരെക്കുറിച്ച്. അവരുടെ ഏക പ്രതീക്ഷ നിങ്ങളിലാണ്. അതൊന്നും ആലോചിക്കാതെ സ്വന്തം ജീവിതം എന്തിനാ അങ്ങനെ നശിപ്പിക്കുന്നേ? മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അമ്മയ്ക്കറിയാം. എന്നാലും അമ്മയുടെ ഒരു വേദന, ഒരു പേടി. മോനിലാണ് അമ്മയുടെ ആകെയുള്ള പ്രതീക്ഷ. നിന്റെ തലമുറ ഇത്ര വിഡ്ഢികളായിക്കൂടാ. വെറുമൊരു നേരം പോക്കിനാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. അതിൽ നിന്ന് തലയൂരാൻ നോക്കുമ്പോഴേക്കും കഴുത്തിൽ കയർ മുറുകിക്കഴിഞ്ഞിരിക്കും. കുഞ്ഞുമോനെ.
ഒരു തെറ്റിലേക്കും ഞാൻ ഇനി തിരിയില്ല. ഒരു ലഹരിക്കും ഞാൻ അടിമയാവില്ല. ഞാൻ കാരണം സമൂഹത്തിനു മുന്നിൽ ആരുടെയും തല താഴാൻ പാടില്ല. തല ഉയർത്തിപ്പിടിച്ച് എനിക്ക് ഈ ഭൂമിയിൽ അഭിമാനത്തോടെ ജീവിക്കണം.